സംസ്ഥാനത്ത് SIR നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാവുന്ന കരട് വോട്ടർ പട്ടികയിൽ നിന്നും 25 ലക്ഷം പേർ പുറത്തായി എന്ന മാധ്യമ വാർത്ത ആശങ്ക സൃഷ്ടിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപാകതകൾ നിറഞ്ഞ പട്ടികയാണ് തയ്യാറാവുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ലെന്നും സാങ്കേതിക കാരണങ്ങളാൽ റദ്ദ് ചെയ്യപ്പെടേണ്ടതല്ല സമ്മതിദാന അവകാശമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഷീജ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഷീജ, വളരെ പ്രധാനപ്പെട്ട, വളരെയധികം കൃത്യമായിട്ടുള്ളൊരു നിലപാടാണ് കേരളം മുന്നോട്ട് വെക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയുള്ള നടപടികൾ പുനഃപരിശോധിക്കണമെന്ന് വളരെ ശക്തമായി ഇന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയുണ്ടായി. ഇത്തരത്തിൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കപ്പെടേണ്ടതല്ല ഒരു വ്യക്തിയുടെ സമ്മതിദാന അവകാശം. അങ്ങനൊരു ക്ലിയർ നിലപാടാണ് കേരളം എടുത്തിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
തീർച്ചയായും സിന്ദൂരി, അതായത് സംസ്ഥാനത്ത് SIR നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കുന്ന കരട് വോട്ടർ പട്ടിക, അതിൽ നിന്നും ഏകദേശം 25 ലക്ഷം പേർ പുറത്തായി എന്നുള്ളതാണ് മാധ്യമ വാർത്തകൾ വരുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ അത് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. ആ ഒരു 25 ലക്ഷം പേർ വോട്ടർ പട്ടികയ്ക്ക് പുറത്ത് എന്ന് പറയുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ അദ്ദേഹം എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ 25 ലക്ഷം പേരെ അവരെ ഒഴിവാക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അവർക്കുള്ള ജനാധിപത്യ അവകാശം അത് നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഇത് ജനാധിപത്യ സമൂഹത്തിൽ പ്രായപൂർത്തിയായ പൗരന്മാർക്ക് ഉറപ്പാക്കേണ്ട അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. പക്ഷെ അത് നിഷേധിക്കുന്നത് ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കുന്നതിന് തുല്യമാണ് എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് അർഹരായ വോട്ടർമാരിൽ അവസാനത്തെ ആളെ വരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കേണ്ടതാണ്. അതിനുവേണ്ടി എല്ലാ നടപടിയും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് സുപ്രീം കോടതിയിൽ കേരള സർക്കാർ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. സുപ്രീം കോടതി തന്നെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ അപാകതകൾ അത് ഗൗരവമായി എടുക്കുകയും സംസ്ഥാന സർക്കാർ ഉന്നയിച്ച ആശങ്കകൾക്ക് പരിഹാരമുണ്ടാകണം എന്നും നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയും ഈ നടപടികൾ പുനഃപരിശോധിക്കാൻ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ അനാവശ്യ തിടുക്കം കാട്ടുകയും ചെയ്യുന്നു. ഈ അനാവശ്യ തിടുക്കം ഒഴിവാക്കേണ്ടതാണ്. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്നും പുറന്തള്ളുകയല്ല വേണ്ടത്. പകരം ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അർഹരായ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്നതാകണം ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക പരിഷ്കാരത്തിന്റെ അടിസ്ഥാനം എന്നുള്ള കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നത്.
ശരി ഷീജ, സംസ്ഥാനത്ത് SIR നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാവുന്ന കരട് വോട്ടർ പട്ടികയിൽ നിന്നും 25 ലക്ഷം പേർ പുറത്തായി എന്നുള്ളതായിരുന്നു ആ മാധ്യമ വാർത്ത. ആ വാർത്ത വളരെയധികം ആശങ്ക സൃഷ്ടിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാവിധ നടപടികളും SIR-മായി ബന്ധപ്പെട്ടുള്ള എല്ലാ നടപടികളും റദ്ദാക്കണമെന്നൊരു നിലപാടാണ് ഇപ്പോൾ കേരളം തീരുമാനിക്കുന്നത്. പുനഃപരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി എടുത്തു പറയുന്നുണ്ട്. ഷീജയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.